ഹാപ്പി അല്ലേ എല്ലാവരും? മഴയൊക്കെ ഉണ്ടാ നിങ്ങളുടെ നാട്ടിൽ?
അമ്മ അങ്ങനെ പറഞ്ഞു വീഡിയോയിൽ വന്നില്ലെന്ന്.
എന്താണ്?
കാരണം നമ്മ വഴിയേ പറയാം.
എന്താണ്?
അപ്പൊ ദേ ചോറും മീൻകറിയൊക്കെ എടുത്ത് സെറ്റാക്കി ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനത്തെ ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കുന്നത് വിശ്വസിക്കണ് അല്ലേ? ഹാപ്പി അല്ലേ എല്ലാവരും? മഴയൊക്കെ ഉണ്ടാ നിങ്ങളുടെ നാട്ടിൽ? നമ്മുടെ നാട്ടിൽ മഴയൊന്നുമില്ല കേട്ടാ. പക്ഷേ വേറെ സ്ഥലങ്ങളിലൊക്കെ മഴയൊക്കെ നടക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ തൃശ്ശൂരൊക്കെ കഴിഞ്ഞ ദിവസം അവധിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? പറയൂ പറയൂ. അപ്പോൾ ഞങ്ങളെ നോട്ടിഫിക്കേഷൻ പിന്നെയും ആരുടെയും ഫോണിലേക്ക് വന്നില്ലെന്നാണ് പറയണത്. വിളിച്ച് പറഞ്ഞിട്ട് മെസ്സേജും പറഞ്ഞിട്ട് എന്താണെന്ന് അറിഞ്ഞൂടാ. യൂട്യൂബിനോട് ചോദിക്കുമ്പോൾ പറഞ്ഞു യൂട്യൂബ് പറഞ്ഞൊരു കുഴപ്പമില്ല, എല്ലാവർക്കും പോകണ്ടല്ലോ എന്നാണ് പറയണത്. പക്ഷേ ആരുടെ ഫോണിലേക്ക് ചെല്ലണമെന്നുള്ള റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം, എന്താണ് അവസ്ഥയെന്ന്. നമുക്ക് വഴിയെ വഴിയെ മാറുമായിരിക്കും അല്ലേ? അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷമുണ്ട്? അപ്പോൾ ഇന്ന് ഞാൻ മാത്രമേ ഉണ്ടോ പറയാൻ. ഇവിടെ എന്താണെന്ന് വിശേഷം ഞാൻ പറയാട്ടാ. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ റോഡ് പണിയൊന്നും തീർന്നിട്ടില്ല. റോഡ് പണിയൊക്കെ ഇങ്ങനെ നടക്കുന്നു. വണ്ടികൾ പപ്പടമായിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് പിന്നെ എന്തൊക്കെയുണ്ട് അവിടെ അകത്തേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കാണിച്ചു തരാം. വാ, അകത്തേക്ക് ചെല്ലുമ്പോൾ നോക്കി ഫോട്ടോ. ഹായ്. അപ്പോൾ ദേ ഇവിടെ ഒരാൾ തകൃതമായിട്ട്. ഏ സിസ്റ്റർ.
ഹലോ.
ആ സിസ്റ്റർ വീഡിയോ എടുക്കുന്ന തന്നെ പോയി ലിപ്സ്റ്റിക് വരുത്തി വെച്ചിട്ടുണ്ടോ കേട്ടോ രാവിലെ തന്നെ.
അതെ, രാവിലെ തന്നെയല്ലേ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പോലെ ഇരിക്കണായിരുന്നു. പക്ഷെ കുറച്ചു നേരമായിട്ടാ പണികളൊക്കെ ഒരുവിധായി. അപ്പൊ ഇനി ക്ലാസ്സിൽ പോണം.
പണി ക്ലാസ്സിൽ പോകണം. അപ്പൊ അതിന്റെ തിരക്കും കാര്യങ്ങളിലൊക്കെയാണ്. ഇന്നപ്പ അമ്മയില്ല, അമ്മ വീഡിയോയിൽ വന്നില്ലെന്നാ പറഞ്ഞു ഇനി അല്ലേ?
അമ്മ അങ്ങനെ പറഞ്ഞു വീഡിയോയിൽ വന്നില്ലെന്ന്.
എന്താണ് എന്താണ്?
കാരണം നമ്മ വഴിയേ പറയാം.
അറിഞ്ഞൂടാ. അതെ അതെ അതെ. അപ്പൊ കാരണം പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. കാരണം പ്രത്യേകിച്ച് ഒന്നുമില്ല. കാരണം വരും. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് കാരണം പ്രത്യേകിച്ച് ഒന്നുമില്ല. 2-3 ദിവസം വീഡിയോ എടുത്തിട്ട് അല്ലേ?
അതെ, കുറച്ച് ദിവസമായി.
അപ്പോൾ അതിൻ്റെതായ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ നമുക്ക് വീഡിയോ ഇല്ലാതെ അപ്പൊ നമുക്ക് ഇടാനുള്ളൊരു മൈൻഡ് കട്ടായി പോയി. പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു മൈൻഡ് ഉണ്ടാവാറില്ല. ഇടക്കിടക്ക് കട്ടായി പോണല്ലേ.
അതെ, പിന്നെ വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ ഇങ്ങനെ ഭയങ്കര ഇതായിരുന്നു. പക്ഷെ നമുക്കിവിടെ വലിയ മഴ ഉണ്ടായിരുന്നില്ല, എന്നാലും മിനിയാന്ന് നല്ല മഴയായിരുന്നു.
നമുക്കിവിടെ മഴ ഉണ്ടായില്ല കേട്ടാ. രാത്രി മഴ പെയ്തു. രാത്രി മഴ പെയ്തിട്ട് പോകും. ഇനി ഞാൻ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് നിൽക്കുകയായിരുന്നു.
പക്ഷെ തൃശ്ശൂരും അവിടെയൊക്കെ ഞാൻ ക്ലാസ്സിൽ പോകുമ്പോ അവിടെ നടക്കുന്ന അവിടെയൊക്കെ ഭയങ്കര മഴയായിരുന്നെന്ന് പറഞ്ഞ ആണ്.
ഞാനിപ്പോ അത് ഒരു സെക്ഷൻ പറഞ്ഞുള്ളൂ. ഇപ്പൊ ഒരു സെക്ഷൻ ഞാൻ പറഞ്ഞുള്ളൂ. ഇപ്പൊ തൃശ്ശൂർ മഴയൊക്കെ ആയിരുന്നു അതൊക്കെ എന്ന് പറഞ്ഞാണ് ഇപ്പൊ കയറി വന്നത്.
ഭയങ്കര മഴയായിരുന്നു പറയണ്ട. നമുക്കിവിടെ അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇന്നൊക്കെ കണ്ടില്ലേ, നല്ല വെയിലാണ്.
നല്ല വെയിലാണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ ഞങ്ങൾ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇഡ്ഡലി അല്ല, ഇടിയപ്പവും മുട്ടക്കറി.
യാ, ഇടിയപ്പം മുട്ടക്കറി.
ഇടിയപ്പം മുട്ടക്കറി.
യാ യാ യാ.
അതെ. അപ്പൊ ശ്രുതിക്കുണ്ടാൾ ചോറൊക്കെ ഒരുക്കി വെച്ചേക്കേണ്ട ഇവിടെ.
ചോറ് കറിയായി, ഇനി എല്ലാം സെറ്റാക്കണം, പോണം.
അതെ, പോണം. അപ്പൊ നമുക്ക് ഇന്നത്തെ രാവിലത്തെ കൊച്ചു വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അപ്പൊ
ഓക്കെ, പിന്നെ അതല്ലാണ്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പുറത്ത് പുല്ല് പറിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ചെയ്യൂലേ അതൊക്കെ?
അതൊക്കെ ചെയ്യണോ? ഞാൻ ചെയ്ത സ്ഥലം കാണിച്ചു തരാട്ടാ. ഓക്കെ,
അത് അല്ല, അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയൊക്കെ ആയതുകൊണ്ട് നിറച്ച് പുല്ലൊക്കെ ആയി.
പറഞ്ഞു.
അപ്പൊ വെയിലൊക്കെ ആകുമ്പോഴല്ലേ പറിക്കാനായിട്ട് പറ്റുള്ളൂ.
അപ്പൊ നോക്കി ഞാൻ കാണിച്ചു തരാട്ടാ, ക്ലീൻ ആക്കിയ വശങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ദേ ഇവിടെ കണ്ട ഇങ്ങനെ പുല്ലായി കിടക്കണ. അമ്മ രാവിലെ കുറച്ച് പറിച്ചിട്ടാണ് പോയത്. ഇതൊക്കെ പുല്ലിങ്ങനെ കിടക്കണ്. ഈ സൈഡാകുമ്പോ ഈ സൈഡിലൊക്കെ നോക്കി ക്ലീൻ ആക്കിയിട്ടേക്കാണ്. ഭയങ്കര പുല്ലെന്ന് വെച്ചാൽ ഭയങ്കര പുല്ലായിരുന്നു. കുറച്ച് പുല്ല് ഇവിടെ പറിച്ചിട്ടുണ്ട്. മൊത്തം പുല്ലായിരുന്നു അല്ലേ?
ആ, അത് ഇപ്പൊ തന്നെ വളരും. കഴിഞ്ഞ മുന്നത്തെ ആഴ്ച എന്തോ പറിച്ചത്.
രണ്ട് മഴ പെയ്താൽ അപ്പം തന്നെ വളരും. അങ്ങനത്തെ അൽപ്പായുസ് പുല്ലാണത്. ഇവിടെ രാവിലെ അമ്മ ഇതൊക്കെ
പിന്നെ നമ്മളിത് ഇതുപോലെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഷീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് മാത്രം പോകും, സൈഡിലൊക്കെ പിന്നെ വളർന്നുകൊണ്ടിരിക്കണേണ്.
രാവിലെ കുറച്ച് പറിച്ചിട്ടുണ്ടാണ് പോയേക്കണ ആള്.
ആ, നമ്മുടെ ഈ ഏരിയ മൊത്തം ഇന്ന് പറിച്ചിട്ടാണ് പോയേക്കണത്.
ബാക്കി ഡ്യൂട്ടി എനിക്കാണ്.
അപ്പൊ അത് കാരണം അങ്ങനെ നമ്മളിനി ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോണു.
രാവിലത്തെ വിശേഷങ്ങളാണ് ഇതൊക്കെ അല്ലേ?
അതെ, രാവിലത്തെ വിശേഷങ്ങളാണ്. ഇനി കുറച്ചു നേരം കഴിയുമ്പോഴേക്കും എല്ലാവരും പോകും.
അതെ.
ഞങ്ങൾ
അപ്പൊ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം.
അങ്ങനെ നമ്മുടെ പണികളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ എനിക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്?
ഉണക്കച്ചെമ്മീൻ വറുത്തരാമ്മ.
ഇത് കുറെ എടുത്തിട്ടുണ്ടല്ലോ.
അയ്യോ, ഇത്തിരി എനിക്ക് തിന്നണ്ടേ?
ഇതിന്റെ പ്രോസസ്സ് ഇങ്ങനെയാണ്. എനിക്ക് ചോറ് കൊണ്ടുപോകാനായിട്ടെന്നുള്ള വ്യാജേനയാണ് വറക്കണത്. പക്ഷെ എന്നാലും ചോറ് തിന്നാനായിട്ട്,
അതെ, ഒരു ചോറിനല്ല, ഒരു സംഭവം കാണിച്ചു തരുന്ന ഇടയ്ക്ക് ഒരു കിട്ടുള്ള സംഭവം കൂടി ഉണ്ട്.
ചോറ് തിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെറുതായി പോവല്ലേ.
ഇപ്പൊ ഉണ്ടായ ബുദ്ധിയുണ്ടത്. അതെ, ഇപ്പൊ ഉണ്ടായ ഒരു ബുദ്ധിയാണ് അത് കാണിച്ചു തരാത്. അത് സംഭവം എന്ന് വെച്ചാൽ ശ്രുതിക്ക് ചോറ് കൊണ്ടുപോകാൻ വേണ്ടി ഉണക്കച്ചെമ്മീൻ വേണമെന്ന് പറഞ്ഞു.
ഉണക്കച്ചെമ്മീൻ
അപ്പൊ ഒന്നും നോക്കിയില്ല, ഉണക്കച്ചെമ്മീൻ കിള്ളി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണത്. അങ്ങനെ അതാവുമ്പോ
ഉണക്കച്ചെമ്മീൻ കിള്ളണ എന്തിനാണെന്നറിയോ? അപ്പൊ സ്വന്തം ഇഷ്ടത്തിന് ഉണക്കച്ചെമ്മീനൊക്കെ എടുക്കാമല്ലോ. എന്നിട്ട് കൂടുതൽ എടുക്കോട്ടാ, എന്നിട്ട് കഴിക്കാനുള്ളതും കൂടെ സെറ്റാക്കും.
അത്രേ ഉള്ളൂ, ഒറ്റ വീട്. എൻ്റെ ഫേവറേറ്റ് ആണത്.
അതിനാണ് ഉണക്കച്ചെമ്മീൻ എന്തെങ്കിലും എടുക്കണ കാര്യം, അല്ലെങ്കിൽ വെറുതെ ചോറുണ്ടാവാനായിട്ട് കറി ഉണ്ടെങ്കിലും പറയും ഉണക്കച്ചെമ്മീൻ എടുത്തോടെ, ഉണക്കച്ചെമ്മീൻ എടുത്തോടെ എന്ന് പറയും. ഇപ്പൊ അത് എനിക്ക് ഒരാൾക്ക് ഉണ്ടാവാനായിട്ട് ഇത്ര ഒന്നും വേണ്ടട്ടാ, ഇത്ര ശരിക്കും വേണ്ട ഈ കഴിക്കാനും കൂടുതലായിരിക്കും.
ഞാൻ കാണിച്ചു തരാം, കുഴപ്പമില്ല, നോട്ടെ, കഴിക്കാൻ പറ്റില്ല നോക്കാം.
അതെ, അപ്പൊ എന്തായാലും നമ്മളിപ്പോ ഇനി ഒരു അടിപൊളി സംഭവം നമ്മൾ സെറ്റ് ചെയ്യാൻ പോണ്ടേ.
അതെ, നമുക്ക് ഇത് നല്ല സംഭവിക്കും, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും അത്.
കുറെ നാളുകളായല്ലേ,
ഇവിടെ അമ്മ എപ്പോഴും സെറ്റ് ചെയ്ത തന്നെ സാധനമാണ് ഞാൻ സെറ്റ് ചെയ്യാൻ പോണേ.
പക്ഷെ അമ്മയുടെ അഭാവത്തിൽ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അത് വെക്കാൻ പറ്റൂല, അതുകൊണ്ടാണ്.
അതെ, ഞാൻ സെറ്റ് ചെയ്യാൻ പോണേണത്. അത് അൺഎക്സ്പെക്റ്റഡ് ഇപ്പോഴാണ് തോന്നിയത് സംഭവം. അവിടെ ഇരിപ്പുണ്ടല്ലോ, കാണിച്ചു തരാം.
ആ, ഇന്നലെ വെറുതെ ഒരു ഇതിനു വേണ്ടി മാറ്റി വെച്ചതായിരുന്നു, പിന്നെ നാളെ കഴിച്ചേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് സെറ്റാക്കാം.
ഇത് വറുത്തിട്ട് കഴിക്കാൻ കാണിച്ചു തരാം.
അതെ,
അപ്പൊ ഇവിടെ റെഡി ആയിട്ടൊക്കെ വന്നിട്ട് അതേ പണികളൊക്കെ കഴിഞ്ഞ്, അതെ പോകാൻ റെഡി ആയിട്ട് പണികളൊക്കെ കഴിഞ്ഞ് അതെ നേരത്തെ പറഞ്ഞ സംഭവം എന്താണെന്നറിയോ?
നമ്മൾ പോവാൻ റെഡിയായി.
ഇന്നലത്തെ കറിയുടെ ചട്ടി ഇരിക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ കുറച്ച് ഉണക്ക ചെമ്മീൻ പുറത്തുണ്ട്. ഇന്ന് രാവിലത്തെ കടി ഇതാണ്ടാ, ഇഡ്ലി അല്ല ഇടിയപ്പം.
അയ്യോ,
ഇടിയപ്പം ഇവിടെ ചോറ് ഇരിപ്പുണ്ട്. അവിടെ ഒരു പിടുത്തം പിടിക്കണം.
അതെ, ചോറും മീൻകറിയൊക്കെ എടുത്ത് സെറ്റാക്കി ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ.
പിടിച്ചേ ചോറൊക്കെ ഇങ്ങനെ എടുത്തിടാം, കച്ചളം പിച്ചളം ചോറൊക്കെ ഇടാം. ഇങ്ങനെ ഉണ്ടോ അതിൻ്റെ അടിയിൽ?
ഒരു കഷ്ണം മീനുണ്ട്.
അത് ഇത്ര മതി ചോറ്.
അപ്പൊ ഇന്നലെ അത് രാത്രി ആയി കഴിഞ്ഞപ്പോഴേക്കും ഇനി അതൊരു കഷ്ണമായിട്ട് വെക്കണ്ട, തീർക്കാന്ന് പറഞ്ഞപ്പോഴേക്കും പറഞ്ഞു വേണ്ട ഞാൻ ചോറിട്ട് കഴിച്ചോളാന്ന് പറഞ്ഞു.
അതെ, അത് കുറച്ച് ഉണക്ക ചെമ്മീൻ എടുത്തിട്ടില്ലേ, ഇങ്ങനെ വിതറാം.
തീ വിതറുന്നു.
ഇനി ഇത്ര
അതിങ്ങനെ കാണാൻ നല്ല രസമല്ലേ?
ഇനി ഇതിട്ട് ഈ മീനോടത് മാറ്റി വിടല്ലേ, മുള്ളു തൊണ്ട കയറി ഇങ്ങനത്തെ. ആഹാ. കൊതിയുണ്ടോ സുധി?
ആ, എനിക്ക് കൊതിയാണ്ട്. മീൻ ചാറ് നല്ല ടേസ്റ്റ് ആയിരുന്നു. മീൻ കറി നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. കറുപ്പ് കറിയാണ് അത്. നമ്മളിവിടെ കറുപ്പ് എന്ന് പറയും.
എന്നിട്ട് നിനക്ക് വേണോ ഫസ്റ്റ്?
കഴിച്ചോ, എന്നിട്ട് ഞാൻ കഴിക്കാം.
നീ ഇതല്ലേ?
ഇങ്ങനെയുണ്ട് ഗൈസ്.
പൊളി.
മുള്ള് മുള്ള് അടിഭാഗം തരാൻ ചിലപ്പോ ഇച്ചിരി മുള്ളൊക്കെ ഉണ്ടാവും.
ഒന്നും പറയാനില്ല.
ഉണക്കച്ചെമ്മീനും മീൻചാറും മീൻ കഷ്ടവും കഷ്ടം കൂട്ടിയാ.
അതെ. അമ്മടെ അത്ര ടേസ്റ്റ് വന്നിട്ടില്ലെങ്കിലും കൊള്ളാം.
നന്നായിട്ടുണ്ടല്ലേ?
നന്നായിട്ടുണ്ട്. ഇനി സെൽഫി എടുത്തുണ്ടോ?
അത് ഞാനും വന്നിട്ടുണ്ട് വീഡിയോയിൽ.
അപ്പൊ ഞാൻ വാരി കൊടുക്കാം.
എന്തായാലും ഒരു കൈ ചിന്തയിലൊക്കെ ഒഴിച്ച്.
അങ്ങോട്ട്.
നല്ല പുളിയൊക്കെ ഉള്ള മീൻചാറ്.
2 ദിവസമായിട്ട് ഇരിക്കണേ.
ഞാൻ വായ കൊണ്ട് എനിക്ക് തന്നെ ഉണ്ടായില്ല എനിക്കാ.
ഞാൻ പോസ് കൊടുത്തിനോടെ തമ്മിൽ.
തന്നില്ല. ഉണ്ട്, അടിപൊളിയല്ലേ? ഈ സൈഡിൽ നിന്നൊക്കെ എടുക്ക്.
അയ്യോ, മീൻ തന്നില്ല.
മീൻ വേണ്ട. മീനില്ലാണ്ട് തന്നെ അടിപൊളിയാണ്.
ആണ്. ദേ, ഒരു പോസ് കൊടുത്തിട്ടെ. ആ ഇടി. എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയായിട്ടോ. അപ്പൊ കറി കുറച്ചൊക്കെ ഉണ്ടെങ്കിലും കുറേ ചോറ് തിന്നാ.
മിണ്ടാൻ പറ്റുള്ള.
തിന്നണ ഇതായിപ്പോയി.
സംഭവം വെച്ചാൽ അടിപൊളിയുണ്ടാ. തലേ ദിവസത്തെ കറി, അല്ല, തലേ ദിവസത്തെ കലം, കുറച്ച് ചോറ്. ഇനി അത് ഇഡ്ഡലി കുറച്ച് കഴിയുമ്പോ പോവാൻ നേരത്ത് ഇനി അത് തിന്നുള്ളൂ. ഉച്ചക്ക് ചോറ് ഇപ്പൊ തിന്ന്.
സാധാരണ രീതിയിൽ ചോറ് ഉച്ചക്ക് പോണേ മുന്നെയാണ് കഴിക്കണത്. ഇന്നിപ്പോ നേരെ തിരിച്ച്.
അതെ, നേരെ തീർത്തി. ഇതാണ്ടപ്പോ ഒരു ആഗ്രഹം തോന്നി. എന്താണ് എന്നെ കാണല്ല.
കാണണ്ടല്ലോ.
നിങ്ങളെ കാണിക്കാൻ കരുതി. അപ്പൊ ഇതിനെ ഒന്ന് കഴിച്ച് തീർക്കണം. ശ്രുതി പോവും അല്ലേ?
അതെ, ഞാനിപ്പോ പോകും. ക്യാമറ എടുക്കണോണ്ട് ചെറുതായിട്ട് കാണാൻ പറ്റായിയൊക്കെ ഉണ്ടാവും കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യണേ.
ശ്രുതി പോവും. അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ഞാനും പോവും. അല്ലറുള്ള കുറച്ച് പണി കൂടി ഉണ്ട്, അതൊക്കെ തീർത്തിട്ട് ഞാനും പോവും. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇതൊക്കെ ഞങ്ങൾ രാവിലത്തെ കുറച്ച് കുറച്ച് നിമിഷങ്ങൾ കാണിച്ചെന്നുള്ളട്ടാ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇത് കഴിച്ച് തീർക്കട്ടെ. അപ്പൊ ദേ ഞങ്ങളുടെ കലം തീറ്റയൊക്കെ കഴിഞ്ഞു. ദേ ഒരാൾ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് അല്ലേ?
ഞാനായിട്ട് പോണ്.
ശ്രുതി ക്ലാസ് 10 മണിക്കാണ്. കണ്ണംകുളങ്ങര പഠിക്കണത്. ബാങ്ക്, കോർപ്പറേറ്റ് ബാങ്കിനെ പഠിക്കണത് അല്ലേ? കഴിഞ്ഞ ദിവസം എക്സാമിന് പോയപ്പോൾ അവിടെ കുറേ പേര് കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് പേരെ കണ്ടില്ല. കാര്യം ഞാൻ നിന്ന നേരത്ത് കാരണം ഫ്രീ ആയിരുന്നല്ലോ.
അതെ, ഞാനൊരു 1.5 മണിക്കൂർ എക്സാം സമയത്ത് ഫ്രീ ആയിരുന്നു.
അപ്പൊ കുറെ പേരെ കണ്ടിരുന്നു.
പുറത്ത് കുറേ പേര്, കുറേ ചേട്ടന്മാരെ കണ്ടിട്ടുണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞ ചേച്ചിമാരെ കണ്ടിട്ടുണ്ടായിരുന്നു. ആരെങ്കിലൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് കമന്റ് ഇടാ.
ഞാൻ ഇറങ്ങിയ ആ ടൈമിലുള്ള കുറച്ച് പേരെ, പിന്നെ നമ്മൾ കയറുമ്പോ ആരും കാണൂലല്ലോ, അങ്ങനെ കണ്ടിരുന്നുള്ളൂ.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇനി കുറെ കൈകൊട്ടിക്കളികളും കുറെ കുറെ ഓണത്തിന്റെ വിശേഷങ്ങളായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കാൻ ശ്രമിക്കുക. ശ്രുതിക്ക് പോകാൻ സമയമായി ഇത്. അപ്പോൾ ഞെരി വീഡിയോ ഉള്ളതാണ്.
അത് സമയം വൈകണ്.
അതെ, പിന്നെ അധികം വലിച്ച് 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 നീട്ടുള്ള. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.